ലയൺസ് ക്ലബ് ഓഫ് കണ്ണൂർ മാവെറിക്സിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണൽ നടന്നു. പിഎംസിസി ഗേറ്റ് ഏരിയ ലീഡർ അഡ്വക്കേറ്റ് വാമനകുമാർ ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ് ഓഫ് കണ്ണൂർ മാവെറിക്സിന്റെ 2024-25 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ നടന്നത്. അഡ്വക്കേറ്റ് വാമനകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
My dear lions, lionesses, cubs and friends, that small line is what our life. The line that connects between the 2 years. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ life. Make it as memorable as possible. Make it as meaningful as possible. അതെത്ര അവിസ്മരണീയമാക്കാൻ പറ്റും, അതെത്ര അർത്ഥവത്താക്കാൻ പറ്റും, അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാനില്ല. അത് ചെയ്യാനുള്ള വർക്ക്, അത് ചെയ്യാനുള്ള താല്പര്യം, അത് ചെയ്യാൻ നമ്മൾ എഫർട്ട് എടുക്കുക എന്നുള്ളതാണ്. അതിന് ലയൺസിന്റെ നമ്മൾക്ക് ഒരുപാട്, നമ്മൾ എല്ലാവരെയും രക്ഷിക്കാനൊന്നും കഴിയില്ല, പക്ഷെ നമുക്ക് പലരെയും സഹായിക്കാൻ പറ്റും. ആ സഹായത്തിലേക്ക് നീങ്ങാനുള്ള പ്രവർത്തനങ്ങൾ നടത്താനാണ് തീർച്ചയായിട്ടും ദിൽജിത്തിനും അദ്ദേഹത്തിന്റെ ടീമിനും താല്പര്യം ഉണ്ടാവേണ്ടതും അതിനുവേണ്ടി അവർ ശ്രമിക്കേണ്ടതും.
പ്രസിഡന്റായി ദിൽജിത്ത് കെയും സെക്രട്ടറിയായി വിംഗ് കമാൻഡർ വിജയൻ പി എയും ട്രഷററായി ഹരീന്ദ്രൻ എം കെയും മറ്റ് ടീം അംഗങ്ങളും സ്ഥാനമേറ്റു. ഡോക്ടർ ഒ വി സനൽ മുഖ്യാതിഥിയായി. ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. M K Hariharan, K Diljith, K N Raveendran, M C Rajeesh, Anoop Kumar, K P T Jaleel, advocate Vinod Bhattathiripad, K Ramadas തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. Newsdeskkannurvision.